ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് ആദ്യമായിട്ട് കൊഞ്ചെല്ലാം അതിൻ്റെ തോടെല്ലാം കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശകലം ഉപ്പ് ഇത്രയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. കൊഞ്ചൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് സവാളയാണ്. ഒരു 3 സവാളയാണ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കരിവേപ്പില. ഇനി നമുക്കിത് ഒരു മൺചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. മൺചട്ടിക്കകത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അല്പം തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് കൊടുക്കാമേ. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് കടുകൊന്നിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഒന്നിട്ട് കൊടുക്കാമേ. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് സവാള ഒന്നിട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. ഉള്ളി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയാണ് ഞാൻ അല്പം ഉപ്പിട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇത് ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്കിത് കൊഞ്ചൊന്ന് വറുത്തെടുക്കാമേ. കൊഞ്ച് ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഒന്ന് വറുത്തെടുക്കുന്നത്. കൊഞ്ചൊക്കെ ഇതാണ്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാമേ. ഇനി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം മൂത്തതിന് ശേഷം വേണം മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഈ മുളക് പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണേ. കാശ്മീരി ചില്ലി പൗഡറാണ് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് അല്പം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാമേ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനകത്തോട്ട് അല്പം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. ശകലം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന ആ കൊഞ്ച് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാമേ. ഒരു 2-3 മിനിറ്റ് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊഞ്ച് റോസ്റ്റാണ് ഇത്. നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിതെല്ലാം വീട്ടിലുണ്ടാക്കി നോക്കാൻ മറക്കരുതേ. അപ്പം നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി കൊഞ്ച് റോസ്റ്റാണ് ഇത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നുണ്ട് വരെ ടാറ്റാ, ബൈ ബൈ.